चन्दन चर्चित नीलकलेवर पीतवसन वनमालिन्।
ഹരേ കൃഷ്ണ. എന്തൊരു ചൂടാണല്ലേ! വേനൽക്കാലമായതുകൊണ്ട് നമ്മൾ ഈ ചൂടിനെ വെല്ലാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു. എ സിയും ഫാനും ഒക്കെ ഉപയോഗിക്കുന്നു. പക്ഷേ നമ്മളുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്? സാധാരണ പ്രതിമകളല്ലല്ലോ, അത് ചൈതന്യം തുളുമ്പുന്ന സ്വയം ഭഗവാൻ തന്നെയല്ലേ. ഈ കാലാവസ്ഥയൊക്കെ അവർക്കും ബാധകമാണ്. അപ്പോൾ ഈ ചൂടിനെ തടുക്കാൻ വേണ്ടിയിട്ട് ഭക്തന്മാര് വളരെയധികം സേവനം ചെയ്യുന്ന മാസമാണ് ഇനി വരാൻ പോകുന്നത്. ഈ വരുന്ന മെയ് പത്താം തീയതി മുതൽ, അതായത് അക്ഷയ തൃതീയ മുതൽ ഇരുപത്തിയൊന്ന് ദിവസം ഭഗവാന്റെ വിഗ്രഹങ്ങളിൽ ചന്ദനം ചാർത്തുന്ന ഒരു വിശേഷപ്പെട്ട മാസമാണ് വരുന്നത്. ഈ ഒരു സുവർണ അവസരം നിങ്ങൾക്കും വേണമെങ്കിൽ വിനിയോഗിക്കാം. ഭക്തന്മാർക്ക് ഇവിടെ വന്ന് ശ്രീവിഗ്രഹത്തിൽ പുരട്ടാനുള്ള ചന്ദനം അരച്ച് സേവനം ചെയ്യാവുന്നതാണ്. കൂടാതെ പത്മമുഖം, മുഴുക്കാപ്പ്, ചന്ദനസേവ തുടങ്ങിയവ എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
वसनवनमालिन्।